ഹലോ ഗൈസ്, ട്വിൻ ടവർ കണ്ടതിന് ശേഷം നമ്മൾ നേരെ KL bird park വിട്ടു. അവിടെ ഫുള്ള് പക്ഷികളും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങനെയൊക്കെ കറങ്ങി അവിടുത്തെ എക്സ്പ്ലോറിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിന്റെ അടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലുള്ള പക്ഷികളൊക്കെ വിൽക്കാൻ വെക്കുന്ന ഒരു സ്ഥലമാണ്. ഒക്കെ മാഗ്നറ്റും കുറച്ച് പിക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളൊരു സംഭവം. ആളുകൾ കുറച്ചൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ട് അങ്ങനെ. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് കയറി ഉള്ളിൽ കൂടെ ഒന്ന് കറങ്ങി മൊത്തമൊന്ന് കണ്ട് നേരെ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഗ്രൂപ്പൊന്നും അല്ലാത്തതും കൊണ്ട് നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. രണ്ടാളങ്ങനെ തോന്നിയ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. നമുക്ക് എവിടേക്കാണ് പോകാൻ തോന്നുന്നത് വെച്ചാൽ അവിടെ പോവുക, അല്ലാതെ ഒരു പ്രത്യേകിച്ചൊരു ഐറ്റിനറി ഒന്നുമില്ല. അങ്ങനെ തെണ്ടി തിരിഞ്ഞ് മെട്രോയിലൊക്കെ കയറി കുറേ നടന്നിട്ടാണ് എത്തിയത്. പിന്നെ മെട്രോയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മെട്രോയിൽ അങ്ങനെ പോയി ജലാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. പിന്നെ നമ്മളവിടെ അങ്ങനെ ഇറങ്ങി. അവിടെ 7-Elevenന്റെ ഷോപ്പാണ് ഇവിടെ കൂടുതലുള്ളത്. അങ്ങനെ നമ്മൾ അവിടുത്തെ കറക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ അവിടെ നിന്ന് വിട്ടു വേറൊരു സ്ഥലത്തേക്ക് പോയി. ഒരു ടാക്സിയൊക്കെ വിളിച്ചിട്ട് ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലത്തെ ഒരു സംഭവമാണ്, നടന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളെ കൂടെ നടക്കാൻ തുടത്തി. അങ്ങനെ നടന്ന് പിന്നെ bukitbintang എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അവിടെ പിന്നെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, ചാറിനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു കുടയൊക്കെ വാങ്ങി സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ നടക്കാൻ നിർത്തി. അങ്ങനെ കുറച്ചൊക്കെ നടന്നപ്പോൾ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ വിദേശികളൊക്കെ വന്ന് വരുന്നൊരു സ്ഥലമാണ്. മെയിനായിട്ട് ഫുഡ് സ്ട്രീറ്റ് അതൊക്കെ ഉള്ളൊരു ഏരിയയാണ്. പിന്നെ അങ്ങനെ അവിടെ നിന്നൊരു മാള് കണ്ട് അപ്പം അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി നോക്കി. അതിന്റെ ഉള്ളിൽ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളുടെ ഷോപ്പുകളും അതിന്റെ ഉള്ളിലുണ്ട്. നമുക്ക് കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്യാല്ലാത്തത് കൊണ്ട് വേഗം ഇറങ്ങി. പിന്നെ സ്ട്രീറ്റിൽ കൂടെ മൊത്തത്തിലൊന്നിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടന്ന് അപ്പോൾ ഫ്രൂട്ട്സുകളായിട്ടും ജ്യൂസുകളായിട്ടും ഫുഡുകളായിട്ടും പല പല ഐറ്റംസുകൾ നമ്മുടെ നാട്ടിൽ കാണാത്ത രീതിയിലുള്ള ഒരു വേറൊരു മോഡൽ ഉള്ളൊരു സംഭവങ്ങൾ. അങ്ങനെ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഓരോന്നൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. ഇത് ശരിക്കൊരു ലോകമാണ്. ഒരിടത്തുനിന്ന് കഴിയുമ്പോൾ അപ്പുറത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടത്തേനേക്കാട്ടിലും മെച്ചപ്പെട്ടത് ഇവിടെ. അങ്ങനെ ഒരുപാട് നടക്കാണ്ടത് നടന്ന് നടന്ന് കുറേ കാലിന്റെയൊക്കെ പരിപ്പിളകും. കാണാത്ത കുറേ സംഭവങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണെന്ന് പോലൊക്കെ പേരൊന്നും നമുക്കറിയില്ല. നമ്മൾ കുറേ നോക്കി, എല്ലാതും കുറച്ചൊക്കെ നോക്കി, ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. പിന്നെ തവളയുണ്ട്, ഞണ്ടുമുണ്ട്, പല പല ഐറ്റംസുകളുണ്ട്, ചോക്ലേറ്റ്സ് ആയിട്ടും എല്ലാ സാധനങ്ങളുമുണ്ട്. അങ്ങനെ അതൊക്കെ ഓരോന്നൊക്കെ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. എന്തെങ്കിലും കഴിക്കണം, രാത്രി ആയിക്കണ്. നേരെ മക്ഡൊണാൾഡ്സിൽ കയറി.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് ബ്രോസ്റ്റും ബർഗറും ഫ്രൈസൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച്.
അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം. അതുവരേക്കും ബായ്.